കുംഭമേള എന്നുള്ളത് ഈ ആകാശമണ്ഡലത്തില് മകരം 1 മുതൽ ശിവരാത്രി വരെയുള്ള സമയത്താണെന്ന് അങ്ങ് പറഞ്ഞു.
അതെ അതെ. ഈ ശിവരാത്രി എന്ന് പറഞ്ഞാൽ ശിവന് വേണ്ടിയിട്ട് ഒരു ദിവസം പൂർണ്ണമായും ഒരു രാവും പകലും ഈ ഭൂമിയുടെ ശുദ്ധിക്ക് വേണ്ടിയിട്ട്, ഈ ജീവലോകത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ഭൂമിയിലെ മുഴുവൻ വിഷാംശങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പാർവതിയുടെ മായയായിരിക്കുന്ന ജീവനായിരിക്കുന്ന നമ്മൾ ഉറങ്ങാതെ ഉണ്ണാതെ വ്രതം നോറ്റുകൊണ്ട് ഭൂമിയെക്കുറിച്ച് ചിന്തിച്ച് ജീവലോകത്തെ സംരക്ഷിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് ആലോചിച്ച് ശിവന്റെ മുഴുവൻ ഭൂതഗണങ്ങളെയും മുഴുവൻ ജീവലോകത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ചുമതലപ്പെട്ടവരായി.
ആ ആ ആ ആ ആ ഉവ്വ.
കാരണം നമ്മൾക്ക് മാത്രമാണ്.
അത് ദമ്പതികളായിട്ടുള്ള ആളുകൾ ചെയ്യുമ്പോഴാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്.
അത് ക്ലിയർ ആയില്ല, ചോദ്യം ക്ലിയർ ആയില്ല.
ദമ്പതികളായിട്ടുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് ഒരേ മനോവിചാരത്തോടെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഗുണദായകമാകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് സൽസന്തതികൾക്ക് വേണ്ടിയിട്ട്, സാത്വികരായിട്ടുള്ള ജീവലോകത്തിന് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, സത്വഗുണശീലരായിട്ടുള്ള ഇന്ദ്രഗുണമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം ശിവന് വേണ്ടിയിട്ട്, ഈ ഭൂമിക്ക് വേണ്ടിയിട്ട് ഉണ്ണാതെ ഉറങ്ങാതെ നമ്മൾ ചിലവഴിക്കുന്നു.
ആ
എങ്ങനെ? ഈ ഭൂമിയുടെ മന്ത്രങ്ങളെ ഉരുവിട്ടുകൊണ്ട് നാമങ്ങളെ, സർവനാമനാണ് ശിവൻ, ആ സർവനാമങ്ങളെയും ഉരുവിട്ടുകൊണ്ട് നമ്മൾ സർവനദീതടങ്ങളിലും ഭൂമിയുടെ ജീവനാഡികളായിട്ടുള്ള നദികളിലെ എല്ലാ വിഷാംശങ്ങളെയും കാളിയമായിരിക്കുന്ന സർവവിഷങ്ങളെയും ഉന്മൂലനം ചെയ്തുകൊണ്ട്, നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന പാർവതിക്ക് വേണ്ടിയിട്ട് കുംഭത്തിലെ ജലം പോലെയാക്കുവാൻ ജലത്തെ, ഈ പാർവതിയുടെ വൈഭവത്തെ എല്ലാ നദികളിലും പരിശുദ്ധമായിരിക്കുന്ന ജലത്തെ നിറയ്ക്കുവാൻ, തീർത്ഥഭൂമിയാക്കുവാനായിട്ട് നമ്മൾ ആ ഒരു ഉത്സവമാണ്.
ഉവ്വ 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 ഉവ്വ
ശരിക്കും ഭൂമിയെ മാലിന്യത്തിൽ നിന്ന് മുക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഭൂമിയെക്കുറിച്ച് ഉണ്ണാതെ ഉറങ്ങാതെ ഒരു ദിവസം ജീവലോകം മനുഷ്യൻ ചുമതലപ്പെട്ടവനാണ്.
ഉവ്വ ഉവ്വ.
സർവ്വജീവലോകത്തെയും സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവനായിരിക്കുന്ന മനുഷ്യൻ ഏറ്റവും പ്രധാനമായിട്ടും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് കുംഭമാസം, ശിവരാത്രി എന്നുള്ളത്.
അപ്പൊ വളരെ ശരിയായിട്ട് പറയുമ്പോ അർദ്ധനാരീശ്വര സങ്കല്പത്തിലെ ശിവപാർവതിമാരായിട്ടുള്ള ദമ്പതികളെന്ന് പറയുമ്പോ
തീർച്ചയായിട്ടും. അതായത് അങ്ങ് ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മളെല്ലാവരും അറിയേണ്ടത്. വൃശ്ചിക മാസം മുതലാണ്, വൃശ്ചികം 1 മുതലാണ് കാലമണ്ഡലം ഭാവിക്ക് വേണ്ടിയിട്ടുള്ള മണ്ഡലം.
ആ
നമ്മളുടെ ഭാവി നമ്മളുടെ മക്കളുടെ കയ്യിലാണ്. ആ മണ്ഡലകാലം മുതൽ നമ്മൾ നമ്മളുടെ ഭക്ഷണം സാത്വികമാകുന്നു. വെജിറ്റേറിയനിസത്തിലേക്ക് വന്നിട്ട് സാത്വിക ഭക്ഷണത്തിലൂടെ ഈ ആകാശമണ്ഡലത്തിന്റെ 40.58 ദിവസം വരുന്ന ആകാശമണ്ഡലത്തിന്റെ സമയത്ത് ഉത്സവാദികളിലൂടെ ഉത്സാഹത്തെ ജനിപ്പിച്ചുകൊണ്ട് 64 കലകളിലൂടെ നമ്മൾ കുംഭമാസത്തിലേക്ക് എത്തുമ്പോൾ ശിവരാത്രി നാളിൽ ഏറ്റവും ജന്തുലോകം മാതൃലോകം മാതൃ ആവാൻ വേണ്ടിയിട്ട് മൃത്യുവിനെ ജയിക്കുന്ന ഭാവത്തിലേക്ക് എത്താൻ ആ മാതൃത്വത്തിന്റെ മുഴുവൻ ഗുണങ്ങളും വൈഭവങ്ങളും ഓരോ ജീവനിലേക്കും, പ്രത്യേകിച്ച് സ്ത്രീജന ലോകത്തിലേക്ക്, പുരുഷന്മാരിലേക്ക് അച്ഛനാകാനും അമ്മയാകാനുമുള്ള ആ പ്രകൃതിയുടെ വൈഭവം ഏറ്റവും നന്നായിട്ട് പകർന്നു കിട്ടുന്ന കാലയളവാണ് നമ്മളുടെ ഈ വൃശ്ചികം മുതലുള്ള കുംഭം, മീനം, മേടം മാസങ്ങൾ.
ആ
മേടമാസം എത്തുമ്പോൾ എല്ലാവർക്കും അറിയാം സസ്യലോകത്തിന്റെ ഒപ്പം തന്നെ ജന്തുലോകത്തിന്റെ ശക്തി വർദ്ധിക്കും. അപ്പോഴാണ് വസന്തം എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാകുന്നത്. നമ്മളുടെ പ്രത്യുൽപാദന ശേഷി മനുഷ്യരിൽ ഏറ്റവും കൂടി നിൽക്കുന്ന സമയം വൃശ്ചിക മാസം തൊട്ട് തുടങ്ങും അതിന്റെ ഒരുക്കങ്ങള്. അത് ശിവരാത്രി എല്ലാവരും നല്ല സൽസന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് വ്രതമെടുക്കണം, ജാതി മതഭേദമില്ലാതെ. അത് വലിയൊരു മുഹൂർത്തമാണ് ശരിക്കും.
കാലമണ്ഡലത്തിലെ വ്രതകാലവും കഴിഞ്ഞ് ആകാശമണ്ഡലത്തിലെ ആ 40.583 ആ ദിവസം കൂടെ കഴിഞ്ഞ് ആ ആചരണവും കഴിയുമ്പോഴത്തേനാണ് ശരിക്കും ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള പവർഫുള്ളായിട്ടുള്ള
നമ്മളുടെ ശരീരം ഓരോ മാതൃലോകത്തിന്റെയും ശരീരം അമ്മമാരാകാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുന്നത്. ആ മാതൃത്വം സ്ത്രീകളിൽ നിറയുന്നത് അപ്പോഴാണ്, നമ്മളുടെ പൗരുഷം നിറയുന്നത് അപ്പോഴാണ്. നമ്മള് സൽസന്തതികൾക്ക് വേണ്ടിയിട്ട് വ്രതം നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശിവരാത്രിയുടെ ആ രാത്രി ഉപയോഗിക്കേണ്ടത്. ശരിക്കും അത് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അവിടം തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ മേടമാസം വരെ, മേടം 1 വരെ. അതിന്റെ ഏറ്റവും
അപ്പൊ ഈ കുംഭമേളയും കൂടെ കഴിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ട് വരുന്നത്.
അതെ, അതായത് നമ്മുടെ ജലത്തിന് ഏറ്റവും ശക്തിയുള്ള കുംഭത്തിലെ ജലം പോലെ അത്രയും പരിശുദ്ധമായിരിക്കുന്ന അവസ്ഥയിലേക്ക് ജീവചൈതന്യത്തെ ഏകുവാൻ ശേഷിയുള്ള സമയമാണ് കുംഭമാസം.
ആ
ആ കുംഭമാസത്തിലെ ആ ജലത്തിന്റെ വൈഭവമാണ് ജീവനെന്ന് പറഞ്ഞില്ലേ, ആ വൈഭവമാണ് നമ്മുടെ മാതൃലോകത്തിനെ ആ വൈഭവത്തെ സമ്മാനിക്കുന്നത്, നമ്മളുടെ പൗരുഷത്തെ ഉണർത്തുന്നത്.
ഉവ്വ ഉവ്വ
ധാരാളം വെള്ളം കുടിക്കുക, ജലശുദ്ധി വരുത്തുക, നമ്മളുടെ നദികളും നമ്മളുടെ തൊടികളുമെല്ലാം പരിശുദ്ധമായിട്ട് മുഴുവൻ കാളിയമായിട്ടുള്ള വിഷാംശങ്ങളിൽ നിന്ന് മുക്തീകരിക്കുക എന്ന് തന്നെ പറയാൻ പറ്റും.
ഉവ്വ. അവിടെയാണ് ശബരിമല വ്രതം, മണ്ഡലകാല വ്രതം, ശബരിമല മുതൽ കണക്ഷൻ മഹാപ്രയാഗ്രാജിലേക്കുള്ള ബന്ധം കിടക്കുന്ന ഈ കണക്ഷനാണ് അല്ലേ?
അതെ അതെ അതെ. അതായത് ഈ കുംഭമാസത്തിലാണ് മഹർഷിയായിരിക്കുന്ന വിശ്വാമിത്രന്റെ കാർമ്മികത്വത്തിൽ മഴയെ പെയ്യിക്കുവാൻ, വർഷങ്ങളായിട്ട് മഴയില്ലാതെ അഹല്യയായി പോയിരുന്ന ദേശങ്ങളെ
ആ
കൃഷിയോഗ്യമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട്, അഹല്യയ്ക്ക് മോക്ഷം കൊടുക്കുവാൻ വേണ്ടിയിട്ട് ശ്രീരാമചന്ദ്രന്റെ ജ്ഞാനത്തെ അവിടെ സ്വീകരിച്ചുകൊണ്ട് വിശ്വാമിത്രൻ നടത്തിയ മഹാപ്രയത്നത്തിന്റെ ഫലമാണ്, ആ ശാസ്ത്രവിജയമാണ് പ്രയാഗിൽ സംഭവിച്ചത്. ഗംഗ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, മഴയാണ്.
അപ്പോൾ ലക്ഷക്കണക്കിന് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ കുംഭമേളയുടെ ഓർമ്മകളാണ് ഇപ്പോഴും അലതല്ലിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ഗംഗയും സരസ്വതിയും യമുനയും ഒന്നായിട്ട് ഒഴുകിച്ചേർന്നെത്തി ജനങ്ങൾ ആനന്ദിച്ച ശാസ്ത്രവിജയത്തിന്റെ ഉത്സവത്തിന്റെ പ്രതീകമാണ് ശ്രീരാമചന്ദ്രന്റെ ആ ശാസ്ത്രവിജയം തന്നെയാണ് ഓരോ കുംഭമേള.
ഉവ്വ
അതിനെപ്പോഴും നമ്മൾ സ്മരിക്കേണ്ടത്, നന്ദിപൂർവം ഒരിക്കലും മറക്കാതെ ഓർത്തിരിക്കേണ്ടത് ശ്രീരാമചന്ദ്രനെ പോലെ തന്നെ വിശ്വാമിത്ര മഹർഷിയാണ്. സൂര്യഗായത്രി മന്ത്രത്തിന്റെ ഉപജ്ഞാതാവായ ഈ പഞ്ചഭൂതങ്ങളുടെ കാരണം പരബ്രഹ്മമാണ്, സൂര്യനാണ് എന്ന് കണ്ടെത്തിയ അദ്ദേഹത്തെ കോസല രാജ്യത്തിലേക്ക് സ്വീകരിച്ച് മഹാഋഷിപ്പട്ടം കൊടുത്ത വസിഷ്ഠനെയും നമുക്ക് നമസ്കരിക്കേണ്ടി വരും.
ഉവ്വ ഉവ്വ. അപ്പൊ വസിഷ്ഠ മഹർഷി, വിശ്വാമിത്ര മഹർഷിയുമാണ് നമ്മുടെ ഈ പ്രണവവേദയുടെ കാരണക്കാർ അല്ലേ?
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഒരുപാട് പേരെടുത്തു പറയാൻ പറ്റുന്ന, നമുക്ക് ഉറങ്ങാൻ പോലും നമ്മളെ സമ്മതിക്കാത്ത രീതിയിൽ നമ്മൾക്ക് ജ്ഞാനത്തെ സമ്മാനിച്ച് സ്റ്റാർ പദവിയിലേക്ക് ഉയർന്ന സപ്തർഷികളുണ്ട്.
ഉവ്വ.
മാരീച്, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, വസിഷ്ഠൻ എന്നൊക്കെ പറയുന്ന സപ്തർഷികളിൽ ഒരാളാണ് വസിഷ്ഠനെ,
ആ, ഒരാളാണ്.
ഒരാളാണ്. അത് ഏറ്റവും അവസാനത്തെ സ്ഥാനം അദ്ദേഹത്തിൻ്റെയാണ്. അത് കഴിഞ്ഞ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ആള് എന്ന് പറയുന്നത് വിശ്വാമിത്രനാണ്. വിശ്വത്തിന്റെ എന്നത്തെയും ഇത്ര മറക്കാൻ പറ്റില്ലാത്ത അത്രയും ജ്ഞാന ലോകത്തെ ജീവൻ നിന്നു പോകും, അതായത് ജലമില്ലാതെ ജലദൗർലഭ്യത്തില് ഭൂമിയിലെ സകല ജീവനും നഷ്ടമാകുമെന്ന് പറയുന്ന അവസ്ഥയിൽ അഹല്യയായി പോയ ഭൂമിക്ക് മോക്ഷം കൊടുത്ത അവസ്ഥയിലാണ്. അതാണ് വിശ്വാമിത്രന്റെ യാഗം. അദ്ദേഹം
മനുഷ്യരാശി ഇന്ന് അത്യന്താപേക്ഷിതമായ വളരെ അടിയന്തരമായി അറിഞ്ഞിരിക്കേണ്ട ഒരു വളരെ അത്ഭുതകരമായ അറിവല്ലേ ഇത്?
അതെ, താടകാവനത്തെ നവീകരിച്ച് ശുദ്ധീകരിച്ച് അഹല്യയായ മണ്ണിന് ഈ ഭൂമിക്ക് മോക്ഷം കൊടുത്ത ആ ശ്രീരാമചന്ദ്രന്റെ ശാസ്ത്രവിജയത്തിന്റെ വിജയകാഹളം മുഴക്കുന്ന ആ കുംഭമേളകൾ 12 വർഷം കൂടുമ്പോഴാണ് കുംഭമേളകൾ നടക്കുന്നത്.
ഇതിനെക്കുറിച്ച് ആരും പറയാൻ.
പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി, അതുപോലെ തന്നെ ഹരിദ്വാർ. അപ്പൊ ഈ 4 സ്ഥലത്തും ഈ ശാസ്ത്രവിജയം സംഭവിച്ചു.
വരും തലമുറ
അപ്പൊ
ഇതാണ് വരും തലമുറ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
അതെ, 6 വർഷം കൂടുമ്പോ അവിടെ എല്ലാം അർദ്ധകുംഭമേളകൾ നടക്കുന്നുണ്ട്.
144 വർഷം.
കലിയുഗത്തിലെ ഇത് 35-ാമത്തെ മഹാകുംഭമേളയാണ് നടക്കുന്നത്. കലിയുഗം തുടങ്ങിയിട്ട്, അതായത് കൃഷ്ണൻ പോയതിനു ശേഷം കലിയുഗം 35 കുംഭമേള, മഹാകുംഭമേള.
ആ, അറിയേണ്ടത്, ഇതാണ് അറിയിക്കേണ്ടത്.
അതെ, ത്രേതായുഗത്തിലാണ് ശ്രീരാമചന്ദ്രന്റെ ഫസ്റ്റ് കുംഭമേള നടക്കുന്നത്, ഈ ശാസ്ത്രവിജയം നടക്കുന്നത്. പ്രയാഗിലേക്ക് ജനങ്ങൾ പ്രവാഹം ചെയ്തത്, പ്രയാഗം ചെയ്തത്, ശാസ്ത്രവിജയത്താൽ മഴ പെയ്തത്, ആകാശവും അതായത് സരസ്വതിയും മഴയും ഗംഗയും യമുനയും ഒന്നിച്ചു ചേർന്ന ആ അത്ഭുതമായിട്ടുള്ള മഴ, ആ മഴയിലെ ജനങ്ങള് ആനന്ദ നൃത്തമാടിയ ആ സുദിനമാണ് ആഘോഷിക്കുന്നത്, ആ കാലഘട്ടമാണ് ആഘോഷിക്കുന്നത്. അപ്പൊ അത്രയും വലിയ ശാസ്ത്രവിജയം അത് പൂർണ്ണമായിട്ടും ദ്വാപരയുഗത്തിലെ 6001 മഹാകുംഭമേളകൾ ആഘോഷിച്ചിട്ടുണ്ട്. 6001, ഒന്ന് രണ്ടല്ല, മഹാകുംഭമേളകൾ
ദ്വാപരയുഗത്തില്
ദ്വാപരയുഗത്തിലെ.
ഇങ്ങനെയുള്ള അറിവുകളൊന്നും പരാമർശിക്കപ്പെടാതെയാണ് ഇപ്പോഴും കുംഭമേള നടക്കുന്നതെന്ന് തോന്നുന്നു, അറിയില്ല.
ഇനി അതിനു മുമ്പ് ശ്രീരാമചന്ദ്രൻ ജീവിച്ചിരുന്ന ത്രേതായുഗത്തിലെ എൻഡിലായിരുന്നു ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോ ആ കാലഘട്ടത്തിൽ എന്തായാലും ഒന്നോ രണ്ടോ കുംഭമേള അവിടെ നടന്നിട്ടുണ്ട്.
ഉവ്വ. ഇത്തരമുള്ള അറിവല്ലേ വരും തലമുറയ്ക്ക് നമ്മൾ വളരെ അത്യന്താപേക്ഷിതമായി കൊടുക്കേണ്ടത്.
അപ്പോ മോഹൻജി, ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പൊ നടക്കുന്ന കുംഭമേള ഏറ്റവും ചുരുങ്ങിയത് 6036-ാമത്തെ കുംഭമേളയായിരിക്കും ഈ നടക്കുന്നത്, അല്ലെങ്കിൽ 6037
ആ ആ ഉവ്വ.
അതായിരിക്കാം. ഈ ജനുവരി
ഈ അറിവാണ് നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ വിതരണം കൊടുക്കേണ്ടത്. ഋഷീശ്വരന്മാര് അല്ലെ താപസന്മാര്, നമ്മുടെ സന്യാസി ശ്രേഷ്ഠന്മാര്, പണ്ഡിതന്മാരെല്ലാം ഇത്തരത്തിലുള്ള അറിവുകൾ വരും തലമുറയ്ക്ക് പകർന്നു കൊടുത്തെങ്കിലേ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാവുകയുള്ളൂ.
ജലമില്ലാതെ ജലദൗർലഭ്യത്താൽ മരിച്ചു പോകുമെന്ന് കരുതിയിരുന്ന ഒരു ജനതയെ ഒരു പ്രവാഹം, ശാസ്ത്രത്തിന്റെ അറിവിലൊരു പ്രവാഹത്തിലേക്ക്, അതായത് യമുനയുടെ തീരത്തിലേക്ക് ഒരു നദി ഒഴുകുന്ന പോലെയാണ് ജനമൊഴുകിയത്.
ഉവ്വ.
ആ യമുന യമന്റെ, അത് യമനെ പേറി നിന്ന യമുനയിലെ ജലത്തെ നിറച്ച ശാസ്ത്രവൈഭവത്തിന്റെ ഉത്സവത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ശ്രീരാമചന്ദ്രനെ ജയ് വിളിക്കുന്ന ഈ ഭൂമിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ശിവന്റെ മാറിൽ, ഈ ഭൂമിയിലെ, ഈ ദേശത്തിലെ വിഷ്ണുവിനെ, ഹരിതലോകത്തെ, ആ വിഷ്ണുവിന്റെ മോഹിനി ഭാവത്തെ ചേർത്ത് വെച്ച് അതിലുയർന്ന ശാസ്ത്രമാണ് ശാസ്താവ്, ശ്രീധർമ്മശാസ്താവാണ്.
ആ
ആ ശ്രീധർമ്മശാസ്താവിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ നിലയമാണ് ശബരിമലയിലെ ശ്രീരാമ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹത്തിന്റെ ജൈവ ശാപം ശ്രീരാമന്റെ കാൽക്കൽ വെച്ച് ഇതുപോലൊരു ജ്ഞാനാവതാരത്തെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് രാമസ്തുതികളുമായിട്ട് നിത്യ തപസ്സിനായിട്ട് പോയിട്ട് അവിടുന്ന് വന്നിട്ട് അദ്ദേഹം സൃഷ്ടിച്ച ആ ഭാർഗവ നിലയത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശബരി പീഠം, ശബ്ദത്തിന്റെ പീഠം, ജലത്തിന്റെ പീഠത്തിലാണ് ശ്രീധർമ്മശാസ്താവിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ പീഠമായിട്ട്, പീഠങ്ങളുടെ പീഠമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ശ്രീധർമ്മശാസ്ത്രത്തെ. ആ ആര്യൻകാവാണ്, ആ ആര്യ സിദ്ധാന്തമാണ്, ആ ത്രേത സിദ്ധാന്തമാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോ എല്ലാ മതങ്ങളും സന്തോഷിക്കും. കാരണം എല്ലാ മതങ്ങളും പറയുന്നതിലെ ശാസ്ത്ര രഹസ്യം അത് പുറത്തേക്ക്, അന്ധവിശ്വാസം അപ്രത്യക്ഷമാണ്.